ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. Okay guys, അപ്പോൾ ഇന്ന് എവിടേക്കായി രാത്രി പോകുന്ന കൂരാ കൂരി ഇരുട്ട്, സമയം എട്ട് മണി. അപ്പോൾ ഒന്ന് ഒരു വിരുന്നുണ്ട്. വിരുന്ന് വേറെ എവിടെയല്ല, നമ്മളെ താഹിറിൻ്റെ വീട്ടിൽ വിരുന്ന് വിളിച്ചിട്ടുണ്ട്, നിജാസിനെയും ചക്കരനെയും. പിന്നെ എനിക്ക് വിരുന്ന് വിരുന്നിൻ്റെ ആവശ്യമില്ല, ഞാൻ ഫുൾ ടൈം ഓലോടെയൊക്കെ തന്നെയാണ്. അപ്പോൾ എന്തായാലും അങ്ങോട്ട് പോവാണ്. അപ്പോൾ ഉമ്മ വരുന്നില്ല അത്ര, ഉമ്മ പറുതിട്ടിട്ട് വഴിയിൽ നിൽക്കുന്നുണ്ട്. നിങ്ങൾ എങ്ങട്ടാ?
ഞാനും മരിച്ചു കൊടുത്തിട്ട് മരിച്ചു കൊടുത്തിട്ട്
ഏ ഉമ്മ അവിടെ കുടുംബത്തിലൊരാൾ മരിച്ചിട്ടുണ്ട്, അങ്ങോട്ട് പോവാണ്. പിന്നെ ഉപ്പാക്കൊക്കെ ഫുഡൊക്കെ കൊടുത്തിക്കണ്. ഇനിയിപ്പോൾ എന്തായാലും ഉമ്മ വേഗം ഇങ്ങോട്ട് തന്നെ വരും.
ഞങ്ങൾ കാറിലാണ് പോണത്, കുഞ്ഞിക്കാക്കാൻ്റെ കാറിൽ.
കാറിലെ പോണ്, വേഗം പോയി വരും. നമ്മളെന്തായാലും വിരുന്ന് പോവാണ്, കാരണം അത്യാവശ്യം ദൂരമുണ്ട് താഹിറിൻ്റെ വീട്ടിൽ കേട്ടോ, കുന്നക്കാവിലോട്ട് എത്തണം. അപ്പം നമുക്ക് നമുക്ക് വിരുന്നിൻ്റെ ആവശ്യമില്ല, പുതിയ പെണ്ണിന് പുതിയാപ്പിളക്കാണ് വിരുന്ന്. ഓക്കെ, പിന്നെ നമുക്ക് അവിടെ നിന്ന് ഇൻഷാ അള്ളാ ഒരു ചക്ക ഇടണം, അതിനാണ് ഞാൻ ഏറെ പോകുന്നത്. ഓക്കെ, ഞാൻ പാതിരക്ക് എന്താ ചക്കട്ട ചക്ക വീഴൂലേ?
ഈ പാതിരക്കോ?
നിങ്ങളെന്താ വഴിയിൽ നിൽക്കണേ?
ഞാൻ പോകണേ, ഇജ്ജ് എന്നെ പിടിച്ചു നിർത്തിയതാണ്.
പോണില്ലേ? നിക്ക് അവിടെ നോക്കി നോക്കി പോണം കേട്ടോ.
ആരാണ് അവിടെ?
ഇതാ ഞാൻ ഞാൻ വരുന്നുണ്ടേ. അങ്ങനെ മരിച്ചു കൊടുത്ത് പോവാന് ഉമ്മാനെ ഉമ്മാടെ കുടിയിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. അതാ ലേറ്റ് കത്തണ കേട്ടോ ഉമ്മാടെ തറവാട് വരുന്നത്. അപ്പോൾ ഇവിടുന്ന് അമ്മായിമാരും ഇവരൊക്കെ കാറിൽ പോവാണ്.
ഓല് പോയിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല, അതാ ഉള്ളിലതാ, അങ്ങോട്ട് പോയിക്കോളി, റോട്ടിലുണ്ട് അറിയും.
ഞങ്ങള് ഞാൻ ഇവിടെ നിൽക്കുന്നുണ്ട്.
ഇത് ടോർച്ച് ഉണ്ടായിന്,
ഇങ്ങനത്തെ ബോർഡിലുണ്ട്.
ആ നോക്കി പോയിക്കോ, പാമ്പ് ചേര ഉണ്ടാവും മഴ പെയ്താ. അപ്പൊ നമ്മുടെ ഉമ്മാനെ അവിടെ തറവാട്ടിലാക്കി കൊടുത്തു. ഇനി നമ്മൾ പോയി വരുമ്പോഴേക്കും ഉമ്മ ഇവിടെ എത്തിട്ടോ. അപ്പൊ എന്തായാലും ചക്കരി നിജാസും അതാ പോകുന്ന ഒരു ബേക്കറി എന്തോ വാങ്ങണം എന്ന് പറഞ്ഞിട്ടേ, ഫ്രൂട്ട്സ് എന്തെങ്കിലും വാങ്ങി പോവാന്ന് പറഞ്ഞിട്ട് ഇറങ്ങി ഇറക്കണം. അപ്പൊ നമ്മൾ മുതുർശിട്ടുള്ളത്.
ഞാൻ എന്റെ ഉമ്മാന്റെ കുട്ടി.
എന്റെ ആങ്ങളുടെ കുട്ടി, മാമന്റെ മറ്റോട് പറയുന്നത് എന്റെ ആങ്ങളുടെ കുട്ടി.
അപ്പൊ ഇരുന്നോളി ഇരുന്നോളി. ഈ ഈ അനക്ക് ശമ്പളപ്പെട്ടിരിക്കാറില്ല.
എനിക്കുണ്ട്, ഞാൻ ഇരിക്കും, ഞാൻ അങ്ങനെ ഇരിക്കും.
ഏ ഇരിക്കണോട്ടെ.
ഫുള്ള് ഫോൺ നോക്കിയാണ്.
നല്ല ഗൾഫിലൊക്കെ എങ്ങനെ ഇരിക്കുക അല്ലേ? പായ വിരിച്ച് എന്റെ വീട് പണി നടന്നുകൊണ്ടിരിക്കട്ടോ. ഇനി ടേബിളൊക്കെ വരാനേ ഉള്ളൂ അല്ലേ? നമ്മൾ ആദ്യം വന്ന വഴിക്ക് ഫുഡ് കഴിച്ചാണ്. അങ്ങനെ കുറെ കാലത്തിന് ശേഷം നൗഷാഖാനെ ക്യാമറയിൽ കണ്ടിട്ടില്ല.
ഇവരെ ഇവരാണ് ചില്ലി കൊടുത്തേക്കണത്.
ഫുൾ പണി തിരക്കാവുകൊണ്ട് മൂപ്പര് മിസ്സിംഗ് ആണ്.
ചില്ലി കഴിഞ്ഞപ്പോ തന്നെ ഓല് തിന്നിട്ടാ വന്നിക്കണത്.
അങ്ങനെ വിരുന്നൊക്കെ കഴിഞ്ഞ് ഇറങ്ങണ്ട് അല്ലേ?
ഉഷാറായില്ലേ?
ഉഷാറായി, അടിപൊളി അടിപൊളി അടിപൊളിയായി.
അല്ലേ എനിക്കൊക്കെ തലമുട്ടില്ല ആളിയോ ചെടിയാണ് കൊടുന്ന് വെച്ചിക്കണ്.
ഏ
ആന്ന് വയറ്
നടക്കണ വഴിയിലാരാ ചെടി വെച്ചിക്കണെന്ന് വെച്ച്.
ഇത് എനിക്കേ ബാധിക്കുള്ളൂ.
ഷാനു എന്റെ അടുത്ത് ഷാനു ഇത്ര ഉണ്ടാവുള്ളൂ.
അപ്പൊ വന്നതിലും തന്നതിലും തിന്നതിലും ഒക്കെ നന്ദി,
ഓ
ഒക്കെ നന്ദി.
ഒക്കെ നന്ദി. ഏ
ഇനി ഇതൊന്നും ഏറുള്ള ഇട്ടാ ഞാൻ ചിലപ്പോ താഴെ കിടക്കും.
ഈ ഒരു പണി ചെയ്തോ?
അല്ല, ഇതിന്റെ ആകെ ഇടങ്ങറായിട്ടാ ഇങ്ങനെ ഇങ്ങനെ ഡാൻസ് കളിച്ചാ പോണേ.
ആ എന്താ പണ മീൻ ചട്ടിണ്ട് ഇവിടെ, അതില് കാലിട്ടായി.
അത് തരാൻ പറയൂ പോട്ടെ.
ഇങ്ങനെ ചിന്തിക്കാം. എന്തായാലും അൽഹംദുലില്ലാ റാത്തായി, പരിപാടികളൊക്കെ ഉഷാറായി.
പോവാ പോവല്ലേ?
അപ്പൊ നമ്മളൊരു വിരുന്നും നടന്നാണ്
ഞങ്ങടെ അമ്പത് കെന്റെ കേക്ക്,
ഓക്കെ,
ഇൻഷാ അല്ലാ.
അതെ, അടുത്ത അമ്പതിന്റെ കേക്കാണ്.
നൗഫലിന്റെ വീഡിയോ കണ്ടാലൊക്കെ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. അബൂ താഹിർ
സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്ക.
അമ്പത് കെന്റെ കേക്ക് എന്നുള്ളതാണ് ഞങ്ങക്ക്.
കുന്നക്കാം. ആ ഞാൻ
കൊല്ലത്തേക്ക്
ഇനി കൊല്ലത്തേക്ക്
കൊല്ലത്തേക്കോ കുടിക്കറിഞ്ഞ
ഞങ്ങളെ ഞങ്ങളൊന്ന് കൊല്ലത്തേക്ക് വരുന്നുണ്ട് കേട്ടോ.
ഏ ഇനി
അതന്നെ, കൊല്ലത്തൊക്കെ വരുന്നത്.
കൊല്ലത്തേക്ക് തന്നെ വിളിച്ചിങ്ങളെ.
കൊല്ലത്തേക്ക് ഇറങ്ങിയാ മതി.
കൊല്ലത്തേക്ക് അറിയാ പോള.
എന്റെ പേരെ കൊല്ലത്തേക്ക് വരുന്ന് പറഞ്ഞേ.
അല്ല, അന്റെ അടുത്തല്ലേ നിങ്ങള് കൊല്ലത്തേക്ക.
നിങ്ങള് കൊല്ലത്തേക്ക്
കൊല്ലത്തേക്ക് ഉമ്മ വന്നീന്നേ.
ഞാൻ
അല്ല, ഒന്നും കൂടി
ആ
വന്നിട്ടില്ല.
വരുന്ന പറഞ്ഞേ.
അമ്മ വന്നില്ല.
ഇത് വിരുന്ന്.
വന്നല്ലോ.
ഞാൻ ഇല്ല കേട്ടോ, എന്നെ കൊണ്ടുപോയിട്ടില്ല ഇവര്.
ആ അമ്മ വന്നില്ല, അമ്മക്ക് കാൽമ നീരായിട്ട്.
വന്നില്ല.
ആ
ഏ, വിളിച്ചില്ല.
ആ, അമ്മ വന്നിട്ടില്ല.
ആ
ബിലാലാക്കുന്റെ ഉമ്മ വന്നില്ല.
അപ്പൊ ഇൻഷാ അല്ലാ അങ്ങനെ ആയിക്കോട്ടെ.
നാളെ കാണാം.
ഓ
ഓക്കെ,
ഇവിടെ തന്നെ അല്ലേ നമ്മള്.
ഓ
വാ. അപ്പൊ കൊടുക്കട്ടെ.
അങ്ങനെ സൽക്കാരൊക്കെ കഴിഞ്ഞ ഐസും തിന്ന് നടന്നോളി.
അതെ, തിന്നൊക്കെ നയിക്കാനായിട്ട് ചെറിയൊരു സിപ്പം.
ബാക്കി നാളെ കാണാം. എനിക്ക് വീഡിയോ എടുക്കാം.
ഓ,
വയറ് ഫുള്ളായിട്ട് വീഡിയോ എടുക്കാൻ ഒരു മൂടില്ല. ബാക്കിയൊക്കെ നാളെ പറയാം.
കണ്ണൊക്കെ
വിട്ടോളി.
വയറ് ഫുള്ള് പറഞ്ഞാല് ഈ ചക്കരേനൊക്കെ ഈ അറ്റത്ത് എത്തിക്കണു.
അടഞ്ഞടഞ്ഞ് പോവാ.
എത്തിയിട്ടില്ലേ?
ഉം അമ്മോ.
അങ്ങനെ അവസാന സൽക്കാരം കൂടിയില്ലേ?
അതെ, അൽഹംദുലില്ലാ,
ഓ, കഴിഞ്ഞ്.
അങ്ങനെ
ഒരുവിധമൊക്കെ
ഈ
ഒരുവിധ
സൽക്കാരങ്ങളൊക്കെ കഴിഞ്ഞ്.
നാട്ടത്തെ ഇനി സൽക്കാരങ്ങളില്ല,
സൽക്കാരങ്ങൾ
ഇല്ല,
നിർത്തിയ അനുവാദല്ല.
ഇനി നോം നോം ഇനി ഇനി എവിടെ? ഇനി കൊല്ലത്ത് തുടങ്ങണല്ലേ?
ഇനി കൊല്ലത്ത് തുടക്കം തുടങ്ങണുള്ളൂ.
ഡേറ്റ് വന്നേ.
ഡേറ്റ്
ഏ
ഇപ്പൊ ഇങ്ങോട്ട് വന്നപ്പോ മെസ്സേജ് ഉണ്ട് ഉമ്മാന്റെ.
ഇപ്പതാ
എന്നാണ് ഡേറ്റ്?
ഒമ്പാം തീയതി ഫസ്റ്റ് സൽക്കാരം.
ചാപ്പാൻ്റെ ആദ്യം, കൊച്ചാപ്പാൻ്റെ
അല്ലല്ല, മൂത്താപ്പ, അല്ലല്ല, മൂത്താപ്പാന്റെ പിന്നെ മോന്റെ പേരയില്
മൂത്താപ്പാന്റെ എത്രേ. ഉം.
ആദ്യം, പിന്നെ
ഫസ്റ്റ്. ഇല്ല, ഇനി ഇനി ഇതിനിടയ്ക്ക് ഉണ്ടോ അറിയില്ല കേട്ടോ.
ആ
ഇനിയിപ്പോ മേമാന്റെ അവിടെയൊക്കെ
ഇനി അതിന്റെ ഇത് ഫസ്റ്റത്തെ
ആ
ഉണ്ടാവോന്ന് അറിയില്ല.
ടിക്കറ്റാ അല്ല, ടോക്കൺ എടുക്കാനാ.
ഇതിപ്പോ ഒമ്പാം തീയതി ഓരോ ബുക്കായി. ഇനിയിപ്പോ മൂത്താപ്പ മൂത്താപ്പമാരുടെ വീട്ടിലുണ്ടാവും, അമ്മായിന്റെ വീട്ടിലുണ്ടാവും, ഒക്കെ ഉണ്ടാവും ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ. അപ്പം എന്തായാലും ഇനി
വയറൊന്നി ഒന്ന് ക്ലീൻ ചെയ്യാണ്ട് എനിക്ക്
ഇല്ലത്തെ കഴിഞ്ഞു, ഇനി അങ്ങോട്ട്
അതന്നെ, തറവാട്ടത് ഇല്ലതൊക്കെ കൂടി.
അവിടുത്തെ അത് കഴിഞ്ഞ്.
ഉം. ഇനി കൊല്ലത്തെ സൽക്കാരം കൂടണം.
അതെ,
അതെ, ഇനി പാലക്കാട്ടെ സർക്കാരത്തിന് അനുവാദം ഇല്ല.
ബിരിയാണി മതി, ബിരിയാണി മതിയല്ലേ?
ബിരിയാണി മതിയായി.
ഇനി പോണോടത്ത് കൂടെ ഒക്കെ പത്തിരി ചോറൊക്കെ പറഞ്ഞാൽ മതി.
പത്തിരിയൊന്നും ഉണ്ടാവൂലല്ലേ നമ്മളങ്ങോട്ട്, ബിരിയാണി തന്നെ ആവും.
പത്തിരി ഒന്നും വേണ്ട.
ഏ
ആ, പത്തിരി ഇല്ല.
ഉച്ചക്കാണെങ്കിൽ ബിരിയാണി ആവും,
ഇവരോട് ഒരു പ്രത്യേകത,
ആ
വൈകുന്നേരം ആണെങ്കിൽ ഒന്നെങ്കിൽ പൊറോട്ട, അല്ലെങ്കിൽ നമ്മളെ
പത്തിരി ഇല്ല.
ഉം.
പത്തിരിന്റെ ഒരു സ്ഥലം ഉരട്ടി എറിഞ്ഞിട്ട്
ഉം.
ഉം.
ഉം അതാവും. വൈകുന്നേരം അവിടെ ബിരിയാണി കുറവാകും. ഉച്ചക്കാണെങ്കിൽ മസ്റ്റ് ബിരിയാണി ആവും.
എന്തായാലും വെറും ചോറ് കിട്ടിയാ മതിയെന്നുള്ളൂ.
ഒരു ഇതുമില്ല. ആരും വെറുംചോറ് ആരും തരാൻ നിൽക്കൂലടി.
ഉം.
കാരണം വിരുന്നിന് വിളിച്ചിട്ട് വെറുംചോറ് എടുക്കണൊക്കെ ഒരു ഇതല്ലേ ആൾക്കാർക്ക്. അതുകൊണ്ട് എന്ത് ചെയ്യും, ബിരിയാണി ആയിക്കോട്ടെ
ആ
ചോദിച്ചു വാങ്ങലോ.
അറിയാം. അവർ പറയുന്നത് എന്താ അറിയോ, എന്നും വെള്ളച്ചോറല്ലേ കഴിക്കണം, ഇന്നൊരു ദിവസം ബിരിയാണി കഴിച്ചാൽ എന്തായിരിക്കും, മക്കളല്ലേ അറിയുള്ളൂ ഇപ്പൊ ഡെയിലി പോയിട്ട് ബിരിയാണീന്റെ ഒപ്പാണെന്ന്.
ഉം. അതിന് ഡെയിലി ബിരിയാണി ഇന്നാണ്.
ആ എന്നാ നടക്ക് നിർത്തത്ത്.
എന്നാ പോവാ.
പോരടി.
Okay, bye.
സകലമാന വിരുന്നുകളും കഴിഞ്ഞിട്ടുണ്ട് അല്ലേ? എത്ര അടുത്ത് വിരുന്ന് കഴിഞ്ഞു? ഒരുവിധം എല്ലാ അവിടുത്തെയും വിരുന്ന് കഴിഞ്ഞിരുന്നു. എന്തായാലും ഓക്കെ ഓക്കെ ഗായ്സ്, അപ്പം അങ്ങനെ വിരുന്നൊക്കെ കഴിഞ്ഞ് രാവിലെ ആയിട്ടുണ്ട്. ഞാൻ എന്നാലും എനിക്കൊന്നും വീഡിയോ എടുക്കാൻ വലിയൊരു മൂഡുണ്ടായിട്ടില്ല. കാരണം വയറ് ഫുള്ളായി, പിന്നെ ആകെ ക്ഷീണമായിരുന്നു, മൊത്തത്തിൽ ആകെ ക്ഷീണമായിരുന്നു.
ഇത് വയറോണ്ടല്ലല്ലോ, തൊള്ളേണ്ടല്ലേ പറയേ.
വയറ് കാരണം അത് പുറത്തേക്ക് വരണ്ടേ? നിങ്ങളെപ്പോഴാണ് മരിച്ചു കൊടുത്ത് പോയി എത്തി?
ഞാന് പത്തരയിക്കും.
ഓക്കെ, പത്തര ആയിക്കണേ. അപ്പം എന്തായാലും ഗൈസ്, ഒന്നാമത് ഇപ്പോൾ വീഡിയോ ഇടാനുള്ളൊരു മൂഡൊന്നും എനിക്കില്ല. കാരണം വേറെ ടെൻഷനിലാണ്. അപ്പോൾ പിന്നെ ഏത് ഏത് കണ്ടന്റ് എടുക്കണ്ടേ, എന്തെടുക്കണ്ടേ എന്നുള്ളതൊന്നും ഇപ്പോൾ മൈൻഡിൽ വരുന്നില്ല. എന്തായാലും നാലാം തീയതിക്ക് ശേഷമാണ് ഇനി എന്തെങ്കിലുമൊക്കെ ഒരു നമുക്ക് തന്നെ ഒരു മെൻ്റലി ഒന്ന് ഫ്രീ ആവുള്ളൂ.
അറിയുള്ളൂ.
ഓക്കെ, അപ്പോൾ എന്തായാലും ഗൈസ് അങ്ങനെ വിരുന്നുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റത്തെ വിരുന്ന് നമ്മളെ താഹിറിൻ്റെ വീട്ടിലായിരുന്നു. അങ്ങനെ താഹിറിൻ്റെ അടുത്ത വിരുന്നും ഇന്നലെ രാത്രി കഴിഞ്ഞിട്ടുണ്ട്. ഉമ്മാനെ ക്ഷണിച്ചത്, ഇവിടെ വന്ന് ക്ഷണിച്ചതാണ്. പക്ഷെ ഉമ്മാക്ക് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഉമ്മ മരിച്ചോടത്തേക്ക് പോയി.
ഞാനും നിജാസും ചക്കരയും മാത്രമാണ് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ അവിടെ ചെന്നപ്പോൾ നല്ല നല്ല ബിരിയാണി, നല്ല ബീഫ് ചില്ലിയും ഐസ്ക്രീമൊക്കെ ആയിട്ടൊരു കൊച്ചു സൽക്കാരം ഇന്നലെ രാത്രി കഴിഞ്ഞിട്ടുണ്ട് അല്ലേ? ഓക്കെ, അങ്ങനെയൊക്കെയാണ് അപ്പോൾ കാര്യങ്ങൾ. ഇനി ഭാര്യ വീട്ടിലെ സൽക്കാരം കഴിഞ്ഞു അല്ലേ?
ഉം.
ഇനി എവിടെയാണ്?
ഇനിയിപ്പോ എവിടെയെന്നും ആരും വിളിച്ചിട്ടില്ല.
നമ്മളവിടുത്തെ കഴിഞ്ഞു. ഭാര്യ വീട്ടിലെന്ന് പറഞ്ഞാൽ ഇതാണല്ലോ ഭാര്യ വീട്.
ആ, ഇനി ഓലെ വീട്ടില്.
ആ, ഇനി ഭർത്താവിൻ്റെ വീട്ടിലെ സൽക്കാരങ്ങൾ അവിടെ തുടങ്ങിയിട്ടുള്ളൂ. അവർക്ക് എന്തായാലും ഇപ്പം എന്തായാലും ഇപ്പോൾ വന്നിട്ട് ഇപ്പോൾ എത്ര ദിവസമായിട്ടുണ്ടാവില്ലേ?
എന്നിട്ട് നാളേക്ക് പതിനഞ്ച് ദിവസമായി.
രണ്ടാഴ്ച കഴിയില്ലേ? ആ, രണ്ടായി രണ്ടാഴ്ചയായി.
വ്യാഴാഴ്ച ബുധനാഴ്ച വന്നത്.
അപ്പം എന്തായാലും അവിടെ കല്യാണം കഴിഞ്ഞ പുതുക്കത്തിൽ ഇങ്ങോട്ട് വന്നല്ലോ, അവിടെയൊക്കെ സൽക്കാരങ്ങൾ ബെൻഡിങ് ആക്കി നിർത്തി വെച്ചതാവും. ഇനിയിപ്പോൾ ഇവിടുത്തെ സൽക്കാരം കഴിഞ്ഞ് അവിടുത്തെ സൽക്കാരം, ഞാൻ അവരോട് പറഞ്ഞ അങ്ങനെയാണ്, ഇവിടെ നിന്നിട്ട് ഇവിടുത്തെ സൽക്കാരങ്ങൾ അങ്ങോട്ട് തീർക്കുക, എന്നിട്ട് അവിടുത്തെ സൽക്കാരങ്ങൾ അങ്ങോട്ട് തീർക്കുക, അല്ലെങ്കിൽ അവിടുത്തെ സൽക്കാരങ്ങൾ തീർക്കുക, എന്നിട്ട് ഇവിടെ വന്ന് തീർക്കുക, അങ്ങനെ പറഞ്ഞു. അപ്പോൾ ആദ്യം ഇവിടെ തീർക്കുകയാണ്, അതിന് ശേഷം അവിടെ തീർക്കുക. കാരണം വന്നു പോകാനുള്ള ദൂരമല്ല ഇത്, ഒരു ദിവസത്തെ മെനക്കെടാണ്. അതായത് എട്ട് ഒമ്പത് മണിക്കൂർ ഇങ്ങോട്ട്, പിന്നെ ഇവിടുന്ന് ഒമ്പത് മണിക്കൂർ അങ്ങോട്ട്, പിന്നെ അടുത്ത സൽക്കാരത്തിനായിട്ട് വീണ്ടും ഇങ്ങോട്ട് അങ്ങോട്ട് വരുമ്പോൾ ആകെ ചടയ്ക്കും. അത് ഇവിടെ നിന്ന് മൊത്തം സൽക്കാരങ്ങൾ അങ്ങോട്ട് കൂടിക്കഴിഞ്ഞാൽ ആ ഒരു ഇതങ്ങോട്ട് മാറിക്കിട്ടൂല്ലേ അമ്മ? ഓക്കെ, ഉമ്മയൊന്നും പഴയ മാതിരി ആക്റ്റീവ് അല്ല. ഉമ്മാനൊക്കെ നമ്മൾ ആക്റ്റീവ് ആക്കണം. ഞാൻ ഉമ്മ ആക്റ്റീവ് ആവണമെങ്കിൽ ഞാൻ ആക്റ്റീവ്, ഞാൻ ഓക്കെ ആയാലാണ് ഉമ്മ ഓക്കെ ആവുള്ളൂ. ഓക്കെ, ഇൻഷാ അല്ലാ എല്ലാം നല്ല രീതിക്ക് റെഡിയായ പിന്നെ ഡബിള് ത്രിബിള് പവർഫുള്ളിൽ നമ്മൾ വരും. ഓക്കെ, അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ. അങ്ങനെ ലാസ്റ്റിലെ വിരുന്നും ഇവിടെ കലാശിച്ചു എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ആയിട്ട് വന്നത്. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ ഗൈസ്, വീട് വന്നിട്ട് തുടങ്ങിയില്ലേ?
അവിടത്തെ അവിടത്തത് വിളികൾ വന്നു തുടങ്ങി, ഡേറ്റുകൾ വന്നു തുടങ്ങി.
ഡയറ്റുകൾ തുടങ്ങിയില്ലേ?
അതെ,
ആദ്യം മൂത്താപ്പാൻ്റോടെ അമ്മായിയോടെ ഒക്കെ സൽക്കാരങ്ങളാണ്, നിരത്തി സൽക്കാരം.
സൽക്കാരങ്ങളുണ്ട്. അതെ.
കല്യാണം ഇനി ഒരു രണ്ട് മാസം കൊണ്ട് ചക്കരൊക്കെ ഉണ്ട് അല്ലേ?
ഉം ബിരിയാണി തന്നെ.
ഉം ബിരിയാണി തന്നെ.
ഓക്കെ, അപ്പം എന്തായാലും ഗൈസ് ഇൻഷാ അല്ലാ അങ്ങനെ നമ്മുടെ നാട്ടിലെ സൽക്കാരങ്ങൾ അവസാനിച്ചു.
അതെ.
ഇനി
ഇനി നിങ്ങക്ക് പോകാം.
ഓക്കെ, അപ്പം എന്തായാലും ബായ്.